തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണവുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ചതായി T N Prathapan. Thrissur judicial first class കോടതി മൂന്നിലാണ് സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത്. അന്യായം കോടതി ഫയൽ സ്വീകരിച്ചതായും പ്രതാപൻ പറഞ്ഞു. സുരേഷ് ഗോപിയും കുടുംബവും നിയമവിരുദ്ധമായി വോട്ട് ചേർത്തുവെന്ന് ആരോപിച്ച് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ പ്രാഥമിക അന്വേഷണം അവസാനിപ്പിച്ചതിനെ തുടർന്നാണ് കോടതിയെ സമീപിച്ചത്.
Judicial First Class Magistrate number three, Mannuthy ജൂറിസ്ഡിക്ഷനൊക്കെ വരുന്നത് ഏഹ്, ഈ മജിസ്ട്രേറ്റിൻ്റെ കീഴിലാണ്. കോടതി ഫയൽ സ്വീകരിച്ചു. ഇരുപത്തി മൂന്നാം തീയതി പോലീസിനോട് ഹാജരാവാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളത്, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്ന എല്ലാ രേഖകളും പോലീസ് ഇലക്ഷൻ കമ്മീഷൻ മുഖ- പിന്നെ മുഖാന്തരം വാങ്ങി കോ- കോടതിയിൽ ഹാജരാക്കി ഈ വ്യാജരേഖകൾ അടിസ്ഥാനത്തിലുള്ള വോട്ട് ചേർത്തിയത് ൻ്റെ പേരിൽ എഫ് ഐ ആർ ഇട്ട് കേസെടുക്കണം. അത് കേസെടുക്കാൻ ഏഹ്, കഴിയുമെന്ന് തെളിയിക്കുന്ന എല്ലാ ഏഹ്, സിവിൽ ക്രിമിനൽ പ്രൊസീജിയറുമായി ബന്ധപ്പെട്ടുള്ള എല്ലാം ഏഹ്, മെൻഷൻ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പരാതി നൽകിയിട്ടുള്ളത്. അഡ്വക്കേറ്റ്.